പ്രിയപ്പെട്ടവരെ, നമസ്കാരം. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ചേർന്ന് നയിക്കുന്ന വോട്ടധികാര യാത്ര ഇന്ന് ഭാരതത്തിൽ ചരിത്രം സൃഷ്ടിക്കുകയാണ്. ബീഹാറിലെ തെരുവീഥികളെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ആ ബഹുജന മുന്നേറ്റം ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ബഹുജന മുന്നേറ്റം ഭാരതത്തിന്റെ മറ്റൊരു സ്വാതന്ത്ര്യ സമരമായി മാറുകയാണ്. ഒരുപക്ഷെ ഇതിന് തുനിഞ്ഞിറങ്ങിയ രാഹുൽ ഗാന്ധി പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇത്രയും വലിയ ഒരു ജനമുന്നേറ്റമാക്കി ഇതിനെ മാറ്റാൻ കഴിയുമെന്ന്. പക്ഷെ അദ്ദേഹം അതിൻ്റെ പിന്നിൽ ചെയ്ത കഷ്ടപ്പാട്, ഈ ഇലക്ഷൻ കമ്മീഷൻ, അതിൻ്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് മേധാവിയായ കാനേഷ് കുമാർ, അവരുടെ എല്ലാം പ്രതികരണം സത്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടായതിനു ശേഷമുള്ള ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളമില്ലാത്ത വിധത്തിലുള്ള വളരെ ബാലിശമായ പ്രവൃത്തിയാണ് അവരിൽ നിന്നുണ്ടായേക്കുന്നത്. അല്ലെങ്കിൽ BJPയുടെ ഒരു ഉന്നത സമിതി അംഗം എങ്ങനെ പ്രതികരിക്കുമോ ആ തരത്തിലല്ലേ അദ്ദേഹം പ്രതികരിച്ചത്. ഈ രഹസ്യങ്ങൾ, രഹസ്യമെന്നല്ല പറയുന്ന ഈ മഹത്തായ തെളിവുകൾ, ഈ വലിയ തെളിവുകൾ വളരെ ആധികാരികമായി സാങ്കേതികമായി പുറത്തുവിട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി. ഏകദേശം ഒരാഴ്ചയിലേറെ ഈ ഇലക്ഷൻ കമ്മീഷനോ ബന്ധപ്പെട്ട അധികാരികൾക്കോ ഒരു മിണ്ടാട്ടവുമില്ലായിരുന്നു. കാരണം അതിന് മറുപടി കൊടുക്കാൻ അവരുടെ കയ്യിലൊന്നുമില്ല. അവർ അങ്ങേ അറ്റം പരാജിതരാണ് ആ കാര്യത്തിൽ എന്ന് തോന്നിയതിനാലാകാം സർക്കാരുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകൾക്ക് ശേഷം ഈ തരത്തിൽ ഒരു പത്രസമ്മേളന പ്രഹസനവുമായി രംഗത്ത് വന്നത് എന്ന് വേണം കരുതാൻ. അദ്ദേഹം പറയുന്നത് പലതും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. ഈ കണ്ടെടുത്ത തെളിവുകൾ ഞാൻ അതിവിടെ നിരത്തേണ്ട കാര്യമില്ല, എത്രയോ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കേട്ടുകഴിഞ്ഞ ഒരു കാര്യമാണ്. ഈ സംഭവിച്ചുകൂടാത്ത അല്ലെങ്കിൽ മനുഷ്യന്റെ ബോധ്യത്തിനും യുക്തിക്കും നിരക്കാത്ത ഈ കാര്യങ്ങൾ അത് ബഹുജന സമക്ഷം എല്ലാ സാങ്കേതിക സംവിധാനത്തോടും കൂടി രാഹുൽ ഗാന്ധി നിരത്തി കഴിഞ്ഞപ്പോൾ അതിനൊന്നിനു പോലും മറുപടി പറയുവാൻ ഈ ഗണേഷ് കുമാറിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം അതിനെല്ലാം ഒരുതരം തട്ടാമുട്ടി മറുപടികളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഇതുവരെയും കൊടുത്തിട്ടുള്ളത്. അതിനെക്കുറിച്ച് നിങ്ങൾ ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തരത്തിൽ വളരെ പിന്നോക്കമുള്ള ഒരു പ്രതികരണം ഒരു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അതിനെ ഉത്തരവാദിത്തത്തോടുകൂടി തെരഞ്ഞെടുക്കുവാനും നയിക്കുവാനും ചുമതലപ്പെട്ട ഒരു ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നോ ഒരിക്കലും ഒരു ജനതയും എവിടെയും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. ലോകം ഇന്നിത് ഉറ്റുനോക്കുകയാണ്. ജനാധിപത്യ ബോധമുള്ള മനുഷ്യ സമൂഹം വളരെ അത്ഭുതത്തോടുകൂടിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് എല്ലാവരാലും അഭിമാനം കൊണ്ടിരുന്ന ഭാരതത്തിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ലജ്ജിച്ച് തലതാഴ്ത്തുന്നത്. പ്രത്യേകിച്ച് ഭാരതീയർ ഒന്നടങ്കം ഇതിൽ അപമാനപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥയിലാണ് എന്നുള്ളത്. ഇത് കേവലം കർണാടകത്തിലെ ബാംഗ്ലൂർ അല്ലെങ്കിൽ മാംഗ്ലൂരിലെ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തിയ ഒരു പരീക്ഷണമാണെങ്കിൽ തന്നെയും അതിന്ന് ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും തലപൊന്തി വരുന്ന ഒരു വലിയ ഒരു കറപ്ഷനായി, ഒരു വലിയ പരാജയമായി നാം കാണുകയാണ്. പ്രബുദ്ധത കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ജനാധിപത്യ ബോധം കൊണ്ടും രാഷ്ട്രീയ ബോധം കൊണ്ടും എല്ലാം തന്നെ ഉയർന്നു നിൽക്കുന്ന കേരളത്തിൽ എന്താണ് സംഭവിച്ചത്? തൃശ്ശൂരിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ നമ്മുടെ കേരളത്തിന് മൊത്തം നാണക്കേട് വരുത്തുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. അവിടെ നടന്ന ഓരോ സംഭവ വികാസങ്ങളും ഞാനിവിടെ വിവരിക്കണം. നമ്മുടെ മലയാളികൾ തിരഞ്ഞെടുത്തു വിട്ട നമ്മുടെ MP അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയെ കുറിച്ച് ഓർക്കുമ്പോഴാണ്. വ്യക്തിപരമായി ഞാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കലാകാരനാണ് സുരേഷ് ഗോപി. അദ്ദേഹം ദേശീയ അവാർഡ് പോലും പങ്കിട്ട ഒരു നടനാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കമലഹാസനുമായി മികച്ച നടനുള്ള അവാർഡ് ആ വർഷം പങ്കിട്ടത് സുരേഷ് ഗോപിയാണ്. അങ്ങനെയുള്ള ഒരു നടൻ ജീവിതത്തിലും ഇരട്ട മുഖമുള്ള ഒരു നടനായി നമ്മൾ ഇന്ന് കാണുകയാണ് ചെയ്യുന്നത്. നമ്മളൊന്ന് ഓർക്കുക, അദ്ദേഹം ഈ MP ആകുന്നതിന് മുമ്പ്, തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള താല്പര്യവുമായി ഞാൻ എന്താ പറയുക, തൃശ്ശൂരിനെ എടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഒരു ഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കുക. എത്ര വിനയാന്വിതനായിരുന്നു, എവിടെയെല്ലാം പോകുന്നു, എത്രയോ പാവങ്ങളെ ചേർത്ത് പിടിക്കുന്നു, തന്നാൽ കഴിയുന്ന വിധം എന്താ പറയുക, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കുന്നു. ഇതെല്ലാം വളരെ കൃത്യമായി ചെയ്ത് ജനങ്ങളുടെ ഹൃദയത്തിൽ കുടിയേറിയ ഒരു മനുഷ്യനായിരുന്നു ഈ സുരേഷ് ഗോപി. ഒരു മനുഷ്യനെന്നല്ല നമുക്ക് പറയാൻ പറ്റിയത്, ഒരു നടനായിരുന്നു ഈ സുരേഷ് ഗോപി. പക്ഷേ എന്നദ്ദേഹത്തിന് അധികാരം കിട്ടി, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എന്ന് വിജയിച്ചു എന്ന് ഡിക്ലറേഷൻ വന്നോ, ആ നിമിഷം മുതൽ മറ്റൊരു മുഖമാണ് നമ്മൾ സുരേഷ് ഗോപിയുടേതായി കാണുന്നത്. അദ്ദേഹം സമൂഹത്തിന്റെ മുൻപിലെത്തുമ്പോൾ അല്ലെങ്കിൽ മീഡിയകളുടെ മുന്നിലെത്തുമ്പോൾ കാണിക്കുന്ന ആ ഒരു ഗർവും ആ ഒരു ധാർഷ്ട്യവും ഒരു അഹങ്കാര ഭാവവും ഒക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ സഹിക്കാനൊക്കുന്ന കാര്യമല്ല. ഒരു മനുഷ്യന്റെ പൊയ്മുഖം അല്ലെങ്കിൽ ഇരട്ട മുഖം എത്രത്തോളം തീവ്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനൊക്കുന്ന ഒരു ഉദാഹരണമാണ് ഈ മനുഷ്യൻ. ഇതുപോലെ നമ്മൾ മറ്റെവിടെയും കണ്ടിട്ടില്ല. ആളുകളുടെ ഭാവങ്ങൾക്കും സ്വഭാവത്തിനും രീതികൾക്കുമൊക്കെ സ്വാഭാവികമായി മാറ്റങ്ങൾ വരാറുണ്ട്. പക്ഷെ ഇത് അതികഠിനമാണ്. അദ്ദേഹം എത്ര എത്ര സൗമ്യതയോടെ ആയിരുന്നു നമ്മുടെ മാധ്യമങ്ങളെയൊക്കെ ഈ ഇലക്ഷന് മുമ്പ് കണ്ടിരുന്നത്. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ഒരു ശൈലി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
എന്തോ നിങ്ങൾ ആരാ?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. സൗകര്യമല്ല പറയാൻ. ഞാൻ എന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. പ്ലീസ്. അത് CBIയോട് പറയും കേട്ടോ. മാറ്റു, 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 മാറ്റു. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please. ആളാവാൻ വരരുത് എന്റെ അടുത്ത്. ആളാവാൻ വരരുത്. Please keep away from me. No, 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 no body touching.
Rahul Gandhi vote മോഷണവുമായി ബന്ധപ്പെട്ട ഈ വാർത്ത പുറത്തുവിട്ട് ഈ കേന്ദ്ര ഗവൺമെന്റിനെ പോലെയോ അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനെ പോലെയും വളരെ നിശബ്ദനായിരുന്നു സുരേഷ് ഗോപിയും. അപ്പോൾ മുതലല്ല, ആ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവം പുറത്തു വന്നിടം മുതൽ സുരേഷ് ഗോപി എവിടെയാണെന്ന് പോലും അറിയാത്ത തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരുന്നു. സുരേഷ് ഗോപിയെ കാണാനില്ല, കേന്ദ്രമന്ത്രിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പലരും പോലീസ് കേസ് വരെ കൊടുത്തതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അതേ തുടർന്ന് ഈ വോട്ട് ചോർ എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതിന് ശേഷം സുരേഷ് ഗോപി അങ്ങേയറ്റം നിശബ്ദനായിരുന്നു. അദ്ദേഹം വാർത്താമാധ്യമങ്ങളെയൊക്കെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന ഒരു രീതി, ഒരു വല്ലാത്ത മൗനമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. അവസാനം ഈ ഇലക്ഷൻ കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തുന്നു എന്ന് പുറത്തായതോടുകൂടിയാണ് സുരേഷ് ഗോപിയുടെ ശബ്ദം പുറത്തേക്ക് വന്നത്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഈ മലയാളികളെ മൊത്തം, പ്രത്യേകിച്ചും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത തൃശ്ശൂർക്കാരെ വല്ലാതെ പരിഹസിക്കുന്ന വാക്കുകളുമായിട്ടാണ് രംഗത്ത് വന്നത്. വാനരന്മാരെന്നാണ് അദ്ദേഹം അതിൽ പ്രതികരിക്കുന്നവരെ വിശേഷിപ്പിച്ചത്. എത്രത്തോളം വളരെ നിന്ദ്യവും മോശവുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ വഴിവിട്ട വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ പ്രതികരിച്ച ആളുകളെ വാനരന്മാരെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എത്രത്തോളം നിലവാരമില്ലാത്ത ഒരു ജനപ്രതിനിധിക്കോ അല്ലെങ്കിൽ ഒരു കലാകാരനോ യോജിച്ച വാക്കുകളാണോ അതെന്ന് ഈ ബുദ്ധിയുള്ള മനുഷ്യർ ചിന്തിക്കില്ലേ?
ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ബഹുജന പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് നടന്ന ഈ വോട്ട് കള്ളത്തരങ്ങൾക്കെതിരെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഭാഗത്ത് വളരെ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം വെൽഫെയർ പാർട്ടി നടത്തുന്നതായിട്ടിന്ന് ശ്രദ്ധയിൽപ്പെട്ടു. റീകാൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോട്ടെടുപ്പ് നടക്കുകയാണ് അവിടെ. ധാരാളം ജനങ്ങൾ നമ്മുടെ പോളിംഗ് ബൂത്തിൽ നിൽക്കുന്നത് പോലെ ക്യൂ നിന്ന് അവിടെ വോട്ട് ചെയ്യുന്ന ഒരു കാഴ്ച ഇന്ന് വളരെ രസകരമായി കാണാനിടയായി. ഒരു പക്ഷേ നമ്മുടെ കേരളത്തിന്റെയൊക്കെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ ഇങ്ങനൊന്നും മുൻപ് സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല. വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം അവിടെ നടക്കുകയാണ്. വലിയ ജനബാഹുല്യമുണ്ട്. അവർ നടത്തുന്ന ആ ഒരു വോട്ടെടുപ്പ് ഒരു പ്രതീകാത്മക വോട്ടെടുപ്പാണത്. റീകോൾ സുരേഷ് ഗോപി, സുരേഷ് ഗോപി എന്ന MP-യെ തിരിച്ചു വിളിക്കുക, അല്ലെങ്കിൽ സുരേഷ് ഗോപി ആ സ്ഥാനം രാജിവെക്കുക എന്ന് ജനങ്ങളിൽ നിന്നും ഉള്ള ഒരു പ്രതിഷേധം വോട്ട് ചെയ്യുന്ന രൂപത്തിൽ അവിടെ നടക്കുകയാണ്. അതൊരു വല്ലാത്ത ഒരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. അതിന്റെ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കട്ടെ.
ഗോപിയോടുള്ള അതിശക്തമായ ജനകീയ രോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യൂ കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാം. സുരേഷ് ഗോപി ഈ നാടിനോട് ചെയ്തത് വലിയൊരു വഞ്ചന തന്നെയാണ്. കാരണം ജനാധിപത്യം എന്ന് പറയുന്ന ഒരു വലിയ ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ ശക്തമായി സ്വാധീനിക്കുന്ന ഒരു സംവിധാനത്തെ തകർക്കാനുള്ള സുരേഷ് ഗോപിയുടെ ശ്രമം അത് ഈ ജനങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. അത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് മുതൽ ആ പ്രക്ഷോഭം, ആ പ്രതിഷേധം ശക്തമായി അലയടിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ തന്നെ അങ്ങനെയാണ്. ഇപ്പോൾ ജനങ്ങൾ, ഇത്രമാത്രം ജനങ്ങൾ 3 മണിക്ക് തുടങ്ങിയ വോട്ട് സുരേഷ് ഗോപിക്കെതിരായുള്ള ഒരു വോട്ട് ചെയ്യലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം തൃശ്ശൂരിലെ ജനങ്ങൾ എത്രമാത്രം ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുന്നു.
ബീഹാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അതുമായി ബന്ധപ്പെട്ട് പുതുക്കിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ 65 ലക്ഷം വോട്ടർമാരെയാണ് ആ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് എന്നാണ് പുറത്തു വരുന്നത്.
അവിടെ ആധികാരികമായി ഗവൺമെന്റ് ഇന്നോളം അംഗീകരിച്ചിട്ടുള്ള ആധാർ കാർഡ് ഒന്നും തന്നെ അവിടെ അംഗീകരിക്കുന്നില്ല, റേഷൻ കാർഡ് അംഗീകരിക്കുന്നില്ല, പാസ്പോർട്ട് പോലെയുള്ള വളരെ ന്യൂനപക്ഷം ആളുകൾ മാത്രം ബീഹാർ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഒന്നാണ് പാസ്പോർട്ട്. അങ്ങനെയുള്ള അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ്, അതൊക്കെയാണ് അവിടെ ആധികാരിക ഡോക്യുമെന്റായി ഈ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ അംഗീകരിക്കുന്നത്. അതിനെതിരെ സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി ആ ഒഴിവാക്കപ്പെട്ട വോട്ടർമാരുടെ ലിസ്റ്റ് പുറത്തുവിടണം എന്ന് അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള പുതിയ നീക്കങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയെ അങ്ങേയറ്റം ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിന്റെ എല്ലാ ജില്ലകളിലും എത്തിപ്പെടുന്ന ഈ ബഹുജന മുന്നേറ്റം സത്യത്തിൽ കേന്ദ്ര ഗവൺമെന്റും ഇലക്ഷൻ കമ്മീഷനും പ്ലാൻ ചെയ്തിരിക്കുന്ന തരത്തിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ സാധ്യമാക്കാത്ത വിധത്തിൽ ഇടപെടലുകൾ ഉണ്ടാക്കും, അതുപോലെ തന്നെ മാറ്റങ്ങൾ വരുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്മകൾ നാട്ടിലുണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.